News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് അവരുടെ വീടുകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കുമൊക്കെയായി സർക്കാർ നൽകുന്ന ധനസഹായമായ Kshema pension ആയിരത്തി അറുന്നൂറ് എന്നത് വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള ഏറ്റവും പ്രധാന പ്രഖ്യാപനം എത്തിയിരിക്കുകയാണ്. സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച കരട് രേഖയിലാണ് ഇത് സംബന്ധിച്ച വിശദീകരണം വന്നിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി Kshema pension വർദ്ധിപ്പിക്കുമെന്നാണ് ഈ സർക്കാർ അധികാരത്തിലെത്തുന്നതിന് മുൻപ് തിരഞ്ഞെടുപ്പ് പത്രികയിൽ പറഞ്ഞിരുന്നതെങ്കിലും അത്രയുമൊരു വർധന ഉണ്ടാകുവാൻ സാധ്യതയില്ല. നൂറോ ഇരുന്നൂറോ രൂപയുടെയൊക്കെ വർധന ഉണ്ടാകുവാനാണ് സാധ്യത. ഇനി പെൻഷൻ വർദ്ധിപ്പിച്ചാലും ഇല്ലെങ്കിലും എല്ലാ മാസങ്ങളിലും ഇരുപതിനും മുപ്പതിനും ഇടയിൽ പെൻഷൻ കൃത്യമായി നൽകുന്നതിനു വേണ്ടി സർക്കാർ നടപടികൾ സ്വീകരിച്ചതായിട്ടും മുഖ്യമന്ത്രി ഈ സംസ്ഥാന സമ്മേളനത്തിൽ വ്യക്തമാക്കി കഴിഞ്ഞു. സംസ്ഥാനത്തെ Kshema pension ഗുണഭോക്താക്കൾക്ക് ആശ്വാസമാകുന്ന അറിയിപ്പാണിത്. ഇനി മൂന്ന് മാസത്തെ കുടിശ്ശികയായ നാലായിരത്തി എണ്ണൂറ് രൂപയാണ് വിതരണം ചെയ്യാനുള്ളത്. ഏപ്രിൽ മുതലാണ് കുടിശ്ശിക പെൻഷന്റെ വിതരണ കാലാവധി ആരംഭിക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ വിഷു, ഈസ്റ്റർ ഒക്കെ പ്രമാണിച്ച് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും ഏപ്രിൽ മാസത്തെ പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെ തന്നെ കുടിശ്ശിക പെൻഷൻ വിശേഷ ദിവസങ്ങളൊക്കെ പ്രമാണിച്ച് വിതരണം ചെയ്ത് അടുത്ത സാമ്പത്തിക വർഷത്തിൽ തന്നെ തീർക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. മാർച്ച് മാസത്തിലും പെൻഷൻ വിതരണമുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് മാർച്ച് മാസത്തിൽ വിതരണം ചെയ്യുന്നത്. റംസാനൊക്കെ പ്രമാണിച്ച് ഈ മാസം ഇരുപതിന് ശേഷം പെൻഷൻ പ്രഖ്യാപനവും വിതരണവും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മറ്റൊരു പ്രധാന പദ്ധതി കൂടി നമ്മുടെ സംസ്ഥാനത്ത് വരികയാണ്. അതായത് വീട്ടമ്മ പെൻഷൻ പദ്ധതി. വരുമാനമാർഗമില്ലാത്ത വീട്ടമ്മമാർക്ക് മാസം തോറും ഒരു സഹായം എത്തിക്കുക എന്ന രീതിയിലാണ് ഈ പദ്ധതി. സർക്കാർ പറയുന്ന മാനദണ്ഡങ്ങളൊക്കെ പാലിക്കുന്ന അമ്മമാർക്ക് ഈ ആനുകൂല്യം ലഭിക്കും. അതാണ് സംസ്ഥാന സർക്കാർ അവതരിപ്പിച്ചിട്ടുള്ള വീട്ടമ്മ പെൻഷൻ പദ്ധതി. ഈ വർഷം തന്നെ ഇത്തരം പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ആരംഭിച്ചേക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.